ഉണർത്തിയത്രേ. അപ്പോ ഇവരും കണ്ടു നബിയെ, ഓ കൊള്ളാല്ലേ, സുന്ദരനാണ് എന്ന് അവർക്കും തോന്നി. അങ്ങനെ എന്തോ പിറുപിറുത്തുകൊണ്ട് അവരങ്ങോട്ട് തിരിഞ്ഞു. പക്ഷേ നബി അപ്പൊ പറഞ്ഞു, ഹൃദയങ്ങളെ ചഞ്ചലിപ്പിക്കുന്ന സർവശക്തനായ അള്ളാഹുവിന് മഹത്വം ഉണ്ടാകട്ടെ. എന്തൊരു സൗന്ദര്യം, എന്തൊരു ചാരുത. ഇത് തന്നെ എന്തിനുള്ള തുടക്കമാണെന്നുള്ള കാര്യം സൈനബിന് മനസ്സിലായി. അങ്ങനെയാണ് സെയ്ദ് മുഹമ്മദിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രവാചക, അങ്ങ് എന്റെ ഭവനത്തിൽ വന്നതായിട്ട് ഞാൻ അറിഞ്ഞു. എന്തുകൊണ്ടാണ് ഉള്ളിൽ പ്രവേശിക്കാതിരുന്നത്? താങ്കളുടെ അവളോടുള്ള മതിപ്പ് അവളിൽ ആവേശം ഉണർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കുന്നു. ഇമാം അത്വബരി 8-ാം വാള്യത്തിലെ 1-ാമത്തെ വിശദീകരണം വായിക്കണം നിങ്ങൾ. ഇമാം അത്വബരി പറയുന്നതാ, സ്വന്തം ഭാര്യ വളർത്തുവാപ്പായെ കണ്ടപ്പോഴേക്ക് ആഗ്രഹം തോന്നിയെന്ന്. എന്നിട്ട് വളർത്തുമോ ചെന്നിട്ട് പറയണം, അതെ എന്റെ പെണ്ണുപിള്ളയ്ക്ക് നിങ്ങളോട് എന്തോ ക്രഷ്. ശരി. ഈ വിവാഹക്കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ആയിഷയ്ക്ക് പുച്ഛം തോന്നി നബിയോടും പടച്ചവനോടും ഒക്കെ. അതും ഇമാം അത്വബരി തന്നെ പറയുന്നുണ്ട്, സെയ്ദ് അവളെ ഉപേക്ഷിച്ചു, അവൾ സ്വതന്ത്രയായി. അള്ളാഹുവിന്റെ ദൂതൻ ആയിഷയോട് സംസാരിക്കുമ്പോൾ ഒരു മോഹാലസ്യം അദ്ദേഹത്തിൽ വന്നു. അത് മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആരാണ് സൈനബിന്റെ അടുത്ത് പോയി പറയുക ഈ സന്തോഷ വാർത്ത? അള്ളാഹു അവളെ എനിക്ക് വിവാഹം ചെയ്ത് തന്നിരിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, പ്രവാചകന്റെ താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ അതൊന്ന് സാധിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു മീഡിയ പടച്ചവൻ എന്നത് നബിക്ക് വേണമായിരുന്നു. അങ്ങനെയാണ് അള്ളാഹു എന്നത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് സൃഷ്ടിക്കപ്പെട്ടത്. മനസ്സിലായ? എന്നിട്ട് ആയിഷ പറയാണ്, അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ട് ഞാൻ വല്ലാതെ അസ്വസ്ഥയായി. കൂടെ അള്ളാഹു തന്നെ നേരിട്ട് അവളെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തതും ഞാൻ പറഞ്ഞു, അവൾ ഇനി അത് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത ആത്മപ്രശംസ നടത്തി. ഇമാം അത്വബരി 8-3. ഇത്തരം വൃത്തികേടുകളും വഷളത്തരങ്ങളും തോന്നിയാസങ്ങളും ന്യായീകരിക്കേണ്ടി വരുന്നതാണ് വിശ്വാസികളുടെ ഗതികേട്. അത് 6-ാം നൂറ്റാണ്ടിന്റെ ശരികളായിരുന്നു എന്ന് പറഞ്ഞാൽ തീർന്നു കാര്യം. ആ ശരികൾ തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെയും ശരികളെന്ന് നിങ്ങൾ വാദിക്കുമ്പോഴാണ് നമുക്കിത് ക്രോസ് ചെയ്യേണ്ടി വരുന്നത്. കോട്ടിട്ടിട്ട് വന്നിട്ട് ഈ കാലഘട്ടത്തിൽ വന്ന് ന്യായീകരിക്കുക. അത് നബി എന്ന് അവകാശപ്പെടുന്ന ആള് വളർത്തുമകന്റെ ഭാര്യയെ കെട്ടിയാലും 9 വയസ്സുള്ള കൊച്ചിനെ കെട്ടിയാലും 6 വയസ്സുള്ള കുഞ്ഞുമായിട്ട് ഭോഗിച്ചാലും ഡസൻ കണക്കിന് അടിമകളെ വെച്ചുകൊണ്ടിരുന്നാലും ശരി, ഇതൊക്കെ പോക്കൃത്തരമാണ് എന്ന് തലച്ചോറ് പണയപ്പെടുത്താത്ത മനുഷ്യന് മനസ്സിലാകും.
ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന ആളുകള് അവര് ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഈ ആധുനിക കാലഘട്ടത്തിൽ 6-ാം നൂറ്റാണ്ടിന്റെ ഇത്തരം തെണ്ടിത്തരങ്ങളെ കോട്ടിട്ട് വന്ന് ന്യായീകരിക്കേണ്ടി വരുന്നതുണ്ടല്ലോ, ഗതികേടാണ്. നബിക്ക് അന്നങ്ങ് കെട്ടിയാ മതിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ അവരെ ന്യായീകരിച്ചും ഐസുകട്ടയിൽ പെയിന്റ് അടിച്ചും ഇവരല്ലേ ബുദ്ധിമുട്ടുന്നത്. എന്നിട്ട് ഒരു ഊള ന്യായം, സെയ്ദിന് അവളിലുള്ള താല്പര്യം അള്ളാഹു ഇല്ലാതാക്കി പോലും. പക്ഷെ എന്താന്ന് നോക്കല്ലേ, മനുഷ്യർക്ക് ഫ്രീ will ഉണ്ടെന്ന്. ഖുർആനിലെ പടച്ചോന് ഒരാൾക്ക് അയാളുടെ ഭാര്യയോടുള്ള ഇഷ്ടമില്ലാതാക്കിയതിന്റെ പേരെന്താണ്? അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ എന്നാ ചരിത്രം. അവര് സ്വസ്ഥമായും സന്തോഷമായും സുഖസുന്ദരമായി ജീവിച്ചു വരുന്നതിനിടയില് വളർത്തച്ഛൻ അതുവഴി വന്നു. സെയ്ദിന്റെ വളർത്തച്ഛനായിരുന്നു മുഹമ്മദ് നബി, അതുവഴി വന്നു, കണ്ടു, സൈനബിനെ ഇഷ്ടപ്പെട്ടു എന്നതിന്റെ പേരിൽ ഭർത്താവിന്റെ മനസ്സിൽ നിന്നും ആഗ്രഹം എടുത്തു കളഞ്ഞ പടച്ചോൻ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമല്ലേ? മത അടിമകളാകുന്ന മന്ദബുദ്ധികൾക്ക് ഇത് നല്ലതാണെന്ന് തോന്നുമായിരിക്കും. പക്ഷേ അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം ആർക്കായിരുന്നു താല്പര്യം ഇല്ലാതാക്കേണ്ടത്, ആർക്കായിരുന്നു സൈനബിനെ മൊഴി ചൊല്ലപ്പെടേണ്ടത്. കൃത്യമായിട്ടറിയാം. ഇത്തരം നാണം കെട്ട ഏർപ്പാടുകളൊക്കെ ഈ കാലഘട്ടത്തിലും അന്ന് ചെയ്ത മുഹമ്മദിന്റെ ചെയ്തികളൊക്കെ മഹത്തായ മാതൃകയാണ് എന്ന് പറഞ്ഞിട്ട് എന്തേ നിങ്ങളാരും വളർത്തു മകന്റെ ഭാര്യമാരെ കയറി പിടിക്കാത്ത എന്താ? കെട്ടണമെന്ന് പറഞ്ഞിട്ട് വരാത്തത് എന്താ? നിയമം ഇറങ്ങാത്തത് എന്താ? വളർത്തുമകന്റെ ഭാര്യയെ കെട്ടിയാൽ നാട്ടുകാരെടുത്ത് ഉടുക്കും. മനസ്സിലായ? നബി മലമൂത്ര വിസർജനം ചെയ്യുന്നത് വരെ അങ്ങനെ തന്നെ അനുകരിക്കുകയും 10 വർഷത്തോളം അനസ് നബിയുടെ മലവും മൂത്രവും നോക്കി നടന്നെന്നൊക്കെ പറയില്ലേ? ഈ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ പഴയ കുപ്പിയിലാക്കി പുതിയ കാലഘട്ടത്തിൽ വിൽക്കാൻ ശ്രമിക്കല്ലേ, അടി പാർസലായിട്ട് വരും. മത അടിമകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമല്ല. നമ്മൾ ഈ സത്യം പറയുമ്പോൾ നമ്മളെ തെറി വിളിക്കും, വിളിച്ചോട്ടെ. 100 വട്ടം തെറി വിളിക്കുമ്പോൾ ഒരിക്കലെങ്കിലും ഒരാൾക്കൊന്ന് ബോധമുണ്ടായാ മതി. അതായത് 6-ാം നൂറ്റാണ്ടിൽ ഒരു മതത്തെ ഉൽപ്പാദിപ്പിച്ചെടുത്ത, ഒരു മത സംസ്കാരം ഡെവലപ്പ് ചെയ്തെടുത്ത മുഹമ്മദിന്റെ ധാർമ്മികതയേക്കാൾ ഇന്നത്തെ മനുഷ്യന് ധാർമ്മിക ബോധമുണ്ട്. അതുകൊണ്ടാണ് 6 വയസ്സുകാരിയെ പെണ്ണ് കെട്ടാൻ പോകാത്തത്.
സുഹൃത്തിന്റെ വീട്ടിൽ പോകുമ്പോ അയാളുടെ 6 വയസ്സുള്ള കുഞ്ഞ് ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുകയോ അതല്ലെങ്കിൽ കാർട്ടൂണ് കണ്ടോണ്ടിരിക്കുകയോ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയോ മറ്റോ ചെയ്താല് ആ മോളാണല്ലേ അങ്ങനെ തോന്നത്തുള്ളൂ. കാരണം എന്തെന്നറിയാമോ? മുഹമ്മദിന്റെ സദാചാരബോധത്തെക്കാൾ ഇന്നത്തെ മനുഷ്യന് ഉയർന്ന മൂല്യബോധമുള്ളത് കൊണ്ട് അവരങ്ങനെ ചിന്തിക്കും. വളർത്തുമകൻ സ്വന്തം മകന് സമമല്ലെന്ന് കാണിക്കാൻ വേണ്ടി അവന്റെ ഭാര്യയെ പിടിച്ചെടുക്കുന്ന രീതി, അങ്ങനെയാണോ ഒരു മാതൃക കാണിക്കേണ്ടത്? ലോകം സൃഷ്ടിച്ച പടച്ചോൻ, ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയായിട്ട് അയച്ച ഒരു മുഹമ്മദ് എന്ന പ്രവാചകൻ, നബിയെ ന്യായീകരിക്കാൻ നിങ്ങളേത് അറ്റം വരെയും പോകും. നിങ്ങൾ എത്ര വരെ വേണമെങ്കിലും. നബി കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കള്ളുകുടി നന്മയാണെന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങള്? നബി 1000 പേരുടെ തലയറുത്തിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങള്? നബി പെണ്ണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് പിടിയൽ കാരുണ്യമാണ് എന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങള്? വളർത്തുമകനെ സ്വന്തം മക്കളെ പോലെ വേർതിരിച്ച് മക്കളെ പോലെ കാണേണ്ടതിന് പകരം വേർതിരിച്ച് കാണാനാണ് മുഹമ്മദ് പഠിപ്പിക്കുന്നത്. വളർത്തുമകൻ സ്വന്തം മകനെ പോലെയാണ്, അവന്റെ ഭാര്യ സ്വന്തം മകളെ പോലെയാണ് എന്നായിരുന്നു പഠിപ്പിച്ചിരുന്നതെങ്കിൽ ഇസ്ലാമിന്റെ മാനവികതയെക്കുറിച്ച് നമുക്കൊന്ന് വിളമ്പാമായിരുന്നു തൽക്കാലം. നിസ്കാരം എങ്ങനെ നിർവഹിക്കണം, എത്ര നിസ്കരിക്കണം, എങ്ങനെ നിസ്കരിക്കണം, എപ്പോഴൊക്കെ നിസ്കരിക്കണം, നേരാമണ്ണം ഒരായത്തിറക്കി പറയാൻ പടച്ചോന് പറ്റിയിട്ടില്ല. അങ്ങനെ പറയാൻ സമയം കിട്ടാത്ത പടച്ചോനാണ് വളർത്തുമകന്റെ ഭാര്യയെ സ്വന്തം മോളെ പോലെ കരുതേണ്ടതിന് പകരം അവളെ ഭാര്യയായിട്ട് കാണാൻ തയ്യാറായത്. എന്നിട്ട് ഇതിലെ മാനവികതയെക്കുറിച്ച് എടുത്തിട്ട് ഉടുക്കുവാണ് ഇവിടെ കുറെ എണ്ണം. ഇസ്ലാമിന്റെ മാനവികത, ശരി, ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇസ്ലാമിലെ മാനവികത എന്താണെന്നൊക്കെ വളരെ നന്നായിട്ട്. ഇത് മര്യാദയ്ക്ക് ഇവര് തന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ നമുക്കിത് പഠിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ഇവരിതിനെ ഒളിപ്പിച്ചു വെച്ച് മറ്റൊരു രൂപത്തിൽ ഇസ്ലാമിനെ ഡിസ്പ്ലേ ചെയ്യാൻ ശ്രമിച്ചു. ഞങ്ങളുടെ ഇസ്ലാം എന്തോ വലിയ സംഭവമാണ്, മറ്റു മതങ്ങളിൽ ഉള്ളതിനെക്കാട്ടിൽ വലിയ മാനവികത തുള്ളിത്തുളിക്കുന്ന ഗ്രന്ഥമാണ്, തുള്ളിത്തുടിക്കുന്ന ഗ്രന്ഥമാണ് ഞങ്ങളുടേത് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഈ വസ്തുതകൾ എടുത്തിട്ട് അലക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഇസ്ലാമിലേക്ക് ഒരാൾ വന്നു എന്ന് വിചാരിക്കുക, ആദ്യമായിട്ട് അയാൾ പഠിപ്പിക്കപ്പെടുന്നത് എന്താ? എന്താ? കാഫിറുകളായ അമുസ്ലിമീങ്ങളെ ഒഴിവാക്കണമെന്നാ, കാഫിറുകളായ അമുസ്ലിം പേരൻസിനെ ഒഴിവാക്കണമെന്നാ. ചിത്ര എന്ന പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ച് നസ്രിൻ എന്ന പെൺകുട്ടിയായി അവള് തട്ടമിട്ടു. പിതാവിന് ഹൃദയാഘാതം വന്നു, ആശുപത്രിയിലായി. ജന്മം നൽകിയ പിതാവിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഇസ്ലാം അവളെ അനുവദിച്ചില്ല. കാരണം എന്താ? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു ജനത അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും എതിർത്ത് നിൽക്കുന്നവരുമായി സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല. അവർ, അതായത് എതിർത്ത് നിൽക്കുന്ന ആളുകൾ, അവരുടെ പിതാക്കളോ പുത്രന്മാരോ സഹോദരന്മാരോ ബന്ധുക്കളോ ആയിരുന്നാൽ പോലും അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വിശ്വാസം രേഖപ്പെടുത്തുകയും അവന്റെ പക്കൽ നിന്നുള്ള ഒരു ആത്മചൈതന്യം കൊണ്ട് അവൻ അവർക്ക് പിൻബലം നൽകുകയും ചെയ്തിരിക്കുന്നു. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവൻ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അവരതിൽ നിത്യവാസികളായിരിക്കും. അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അവനെ പറ്റിയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അത്തരക്കാരാകുന്നു അള്ളാഹുവിന്റെ കക്ഷി. അറിയുക, തീർച്ചയായും അള്ളാഹുവിന്റെ കക്ഷിയാകുന്നു വിജയം പ്രാപിക്കുന്നവർ. 58-ാം അധ്യായം 22-ാമത്തെ വചനം. ഒരാള് മുസ്ലിമായി കഴിഞ്ഞാൽ, ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആദ്യം അവരെ പഠിപ്പിക്കപ്പെടുന്നത് അമുസ്ലിങ്ങളാകുന്ന മാതാപിതാക്കൾ, കുടുംബക്കാർ, ബന്ധുമിത്രാദികൾ ഇവരിൽ നിന്നും ഒഴിഞ്ഞു പോകണം. അള്ളാഹു അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയില്ല. ആ നസ്രിൻ എന്ന് പറയുന്ന പെൺകുട്ടി, ചിത്ര എന്ന് പറയുന്ന പെൺകുട്ടി ചാനലിൽ വന്നിരുന്നിട്ട് പറയാണ്, ഏക മകൾ. ഈ പെൺകുട്ടി ഇസ്ലാമിലേക്ക് പോയി എന്നതറിഞ്ഞ് ഹൃദയാഘാതം വന്ന് പിതാവ് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോ ഈ പെൺകുട്ടിയോട് പറയുവാണത്രേ, അതൊക്കെ പല നമ്പരുകളും കാണിക്കും, അതിലൊന്നും നിങ്ങൾ വീണു പോകണ്ട. പിന്നീട് ഏതോ സമയത്ത് അതിന് ബോധോദയമുണ്ടായിട്ടാണ് അത് മതത്തിലേക്ക് തിരിച്ചു വരുന്നത്. അവർക്ക് ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതം വേണ്ട എന്ന് മനസ്സിലായത്. ഖുർആൻ മൊത്തം ഭീഷണിയാണ്. അക്കാലത്തെ മനുഷ്യനെ ഒന്ന് പിടിച്ചു നിർത്തണമെങ്കിൽ ഭയം, പ്രലോഭനങ്ങള്, നരകത്തെക്കുറിച്ചിട്ട് ആവർത്തിച്ച് പറഞ്ഞും സ്വർഗത്തെക്കുറിച്ചും സ്വർഗത്തിലെ ഹൂറികളുടെ മാറിടത്തെക്കുറിച്ചും അവരുമായിട്ടുള്ള സെക്സിനെ കുറിച്ചും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് കമ്പിയാക്കി അവരെ പിടിച്ചു നിർത്തണമായിരുന്നു. മുഹമ്മദ് നബി പറഞ്ഞ കാര്യങ്ങളൊന്നും അംഗീകരിക്കാത്ത ആളുകളെ നരകത്തിലിട്ട് പൊരിക്കും, കരിക്കും. ഇനി തൊലി കരിഞ്ഞു പോയാലോ പുതിയ തൊലികൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കൊടുക്കും. 4-ാം അധ്യായത്തിലെ 56-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളോട് പോലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാനെന്നല്ലേ അവര് പറയത്തുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തില് ചെറിയ കുട്ടികളോടെങ്കിലും ഇതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പേടിപ്പിച്ച് ഒരു കാര്യം ചെയ്യിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പൊ നോക്ക്, ഖുർആൻ പറയാണ് 16-ാം അധ്യായം സൂറത്ത് നഹ്ലല്ലേ 9. അള്ളാഹു പറയാണ് വഅലല്ലാഹി ഖസ്ദുസ് സബീൽ, അള്ളാഹുവിന്റെ ബാധ്യതയാണ് നേരായ മാർഗമുണ്ടാക്കി തരൽ. വമിൻഹാ ജാഇറുൻ, അതിൽ പിഴച്ച മാർഗമുണ്ടെന്ന്.
വലൗ ഷാ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ലഹദാകും അജ്മഈൻ, എല്ലാവരെയും അള്ളാഹു സന്മാർഗത്തിലാക്കുമായിരുന്നു. ഇത് എന്തുവാണടേ ഇത്? അതായത് അള്ളാഹുവിന്റെ ബാധ്യതയാണ് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് നേരായ മാർഗം കാണിച്ചു കൊടുക്കുക എന്നത്. പക്ഷേ അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന മാർഗങ്ങളുടെ കൂട്ടത്തിൽ പിഴച്ച മാർഗവുമുണ്ട്. അവൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ എല്ലാവരെയും നേർവഴിയിലാക്കി തരുമായിരുന്നെന്ന്. നേർമാർഗമൊക്കെ അത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. അല്ല, പിഴച്ചതും കൂടി കാണിച്ചു കൊടുത്തിട്ട് ഏതെങ്കിലും നിങ്ങൾ അങ്ങ് തെരഞ്ഞെടുത്തോളാൻ പറഞ്ഞാൽ നമുക്ക് ഫ്രീ വില്ല് തരണ്ടേ? എന്നാലല്ലേ നമുക്കത് തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഖുർആനിനെ നിങ്ങൾ ഒളിപ്പിച്ച് വെച്ച് കടത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ശരിയായ ഖുർആൻ എന്താണ് എന്ന് നിങ്ങളോട് പറയേണ്ടി വരുന്നത്. അതെ, കമന്റ്സ് നോക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ പച്ച തെറികൾ എഴുതുകയാണ്, കാരണം അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും. നമ്മൾ വിശ്വസിക്കുകയും ഇത് ശരിയാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥത്തെ സംബന്ധിച്ചും നമ്മൾ അനുധാവനം ചെയ്യുന്ന പ്രവാചകനെ കുറിച്ചും ഇങ്ങനെയൊക്കെയാണോ ഗ്രന്ഥത്തിലുള്ളത്, അത് നിങ്ങൾക്ക് അംഗീകരിക്കാനും പറ്റില്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്നെ തെറി പറഞ്ഞിട്ട് പോകാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തെറി പറയുന്നെങ്കിൽ അങ്ങ് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നോക്കാത്തത്. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ശരി, മരിക്കുന്നതിന് മുമ്പ് ഞാൻ കുറെ അനുഭവിക്കും അത്രേ. ശരി, എന്നാ അനുഭവിച്ചോട്ടെ. ഖുർആൻ പഠിപ്പിച്ചതിന്റെ പേരിലാണ് അനുഭവിക്കുന്നതെങ്കിൽ അത് അനുഭവിക്കാൻ ഞാൻ തയ്യാറാണെന്ന്. ഖദീജ കബീർ, ഇതിന് പച്ചത്തെറി എന്ന് പറയാൻ പറ്റുമോ? കൊച്ചേ, നീ വിളിച്ചതാണോ പറഞ്ഞത്? ഇവിടെ വേറെ പച്ചത്തെറികൾ ഒരുപാട് ആളുകൾ എഴുതുന്നുണ്ട്. അതിന് അക്ഷരാഭ്യാസം ഉണ്ടാവണ്ടേ നിനക്കൊക്കെ? കൃഷിയിടവുമായിട്ട് നടക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്യും? മറുപടി പറയാനില്ലാത്തവരുടെ പ്രതികരണം ഖുർആൻ നിലവാരത്തിൽ അതെ. ഓ ഷജീർ, ആരും ലൈവ് കാണണ്ട, അത് പിന്നെ നീ എന്തിനാ വന്നത്? ലൈവ് കണ്ട റീച്ച് കൂടുന്നു, പിന്നെ നീ എന്തിനാ വന്നത്? ആദ്യം ഇങ്ങേരങ്ങ് പൊയ്ക്കോ. ആ നല്ലൊരു ചോദ്യം. ഇസ്ലാമിനെ വിമർശിക്കുന്നത് പോലെ മറ്റു മതങ്ങളെ എതിർക്കാത്തത് എന്തുകൊണ്ടാണ് ടീച്ചർ? മറ്റു മതങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, ഒന്ന്. പിന്നെ മറ്റെല്ലാ മതങ്ങളും തെറ്റാണെന്നും ഇസ്ലാം മാത്രമാണെന്നും ശരിയാണെന്നും ഇസ്ലാം മാത്രമല്ലേ പറയുന്നുള്ളൂ. അമുസ്ലിങ്ങളെ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലാണെന്ന് ഇസ്ലാമല്ലേ പഠിപ്പിക്കുന്നത്, ഖുർആനല്ലേ പഠിപ്പിക്കുന്നത്? ഞങ്ങൾ മാത്രമാണ് ലോകാവസാനം വരെ നിലനിൽക്കുന്നത് എന്ന് ഇസ്ലാമല്ലേ പഠിപ്പിക്കുന്നത്? അമുസ്ലിങ്ങളൊക്കെ നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് പഠിപ്പിക്കുന്നത് ഇസ്ലാമല്ലേ?
ഇൻ ഷോർട്ട് ഗെയിം അത് നശിച്ചു പോട്ടെ എന്ന്. ആമീൻ. എന്താ അനീനാക്കില്ലേ സാധനം? ഇല്ലേ? ശരി. അതായത് ഇസ്ലാമിലുള്ള വസ്തുതകൾ പറയുമ്പോ ഇവര് തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് തെറ്റാണ് പറ്റിയതെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാനത് തിരുത്തും, പ്രശ്നമൊന്നുമില്ല. നോക്കിക്കോ, ഒരു ഖുർആൻ വചനം ഇങ്ങനെയാണ്, 41:20. അങ്ങനെ അവർ നരകത്തിൽ ചെന്നാൽ അവരുടെ കാതും അവരുടെ കണ്ണുകളും അവരുടെ തൊലികളും അവർക്കെതിരായി അവർ പ്രവർത്തിച്ചിരുന്നതിനെ പറ്റി സാക്ഷ്യം വഹിക്കുന്നതാണ്. അള്ളാഹു വിചാരിക്കാത്തത് കൊണ്ടാണോ ഇവരുടെ തൊലിയും കണ്ണും കാതും ഒക്കെ ഇങ്ങനെ ചെയ്തത്? അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ അവരത് ചെയ്യുമായിരുന്നോ? അതുകൊണ്ടല്ലേ ഞാൻ ആദ്യം പറഞ്ഞ വചനം, അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ എല്ലാവരും സന്മാർഗികളാകുമായിരുന്നു. പക്ഷെ അള്ളാഹു വിചാരിച്ചില്ല. അപ്പൊ ആരാ കുഴപ്പം? അപ്പൊ ആരാ കുഴപ്പം? നരകത്തിൽ എത്തുന്ന ആളുകളുടെ കണ്ണും കാതും തൊലികളും അയാൾക്കെതിരെ സാക്ഷി പറയുമത്രേ. അയാൾ എന്ത് തെറ്റ് ചെയ്തു? അയാളുടെ തൊലിയെ കൊണ്ടും കണ്ണിനെ കൊണ്ടും പടച്ചോനല്ലേ അത് ചെയ്യിപ്പിച്ചത്, അല്ലേ? തങ്ങളുടെ തൊലികളോട് അവര് പറയും, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്കെതിരായി സാക്ഷ്യം വഹിച്ചത്? അപ്പോ തൊലികൾ പറയുമത്രേ, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെ സംസാരിപ്പിച്ചതാണ്. ആദ്യ തവണ നിങ്ങളെ സൃഷ്ടിച്ചത് അവനാണല്ലോ. അള്ളാഹുവിങ്കലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുമ്പോ രണ്ടാമത് വേറെ ആരെങ്കിലും ആണോ സൃഷ്ടിച്ചത്? തൊലി കാര്യം പറയൂ അത്രേ. 1001 രാവുകളെ വെല്ലുന്ന കള്ളക്കഥയല്ലേ?